ഹലോ ഗൈസ്, എല്ലാവർക്കും Etho Janma Kalpana പുത്തൻ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ അഞ്ജലി തിരികെ വരുന്നുണ്ടല്ലേ. അപ്പൊ അഞ്ജലി ഇങ്ങനെ സമാധാനിപ്പിച്ച് ഇങ്ങനെ കിടത്തുന്നൊക്കെയുണ്ട്. പിന്നീട് എല്ലാവരും നമ്മുടെ ശ്രുതിയായിട്ട് ഇപ്പൊ കുറ്റക്കാരിയായിട്ട് കാണുന്നത്. അപ്പൊ നമ്മുടെ അഞ്ജലി അശ്വിന്റെ അടുത്ത്, നമ്മുടെ കുഞ്ഞിന്റെ അടുത്ത് പറയുന്നുണ്ട്, കുഞ്ഞ എനിക്ക് ശ്യാമേട്ടനില്ലാതെ പറ്റില്ല കുഞ്ഞ, നീ എത്രയും വേഗം ശ്യാമേട്ടനെ തിരികെ കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട്, അത് നടക്കൂല ചേച്ചി, ചേച്ചി എത്രയും എങ്ങനെയൊക്കെയും അത് സഹിച്ചേ പറ്റൂ, ഇനി ആ ഒരു ചതിയൻ ഈ വീട്ടിലുണ്ടാകില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പൊ അഞ്ജലി ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ അശ്വിൻ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ശ്യാമിന്റെ ഫോൺ കോള് നമ്മുടെ അശ്വിന് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശ്യാം പറയുന്നുണ്ട്, എന്റെ ഭാര്യയും കുഞ്ഞിനെയും എനിക്ക് വേണം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട്, ഇനിയും നിങ്ങൾ എന്തെങ്കിലും തരികിടൊപ്പിച്ച് വരാനാണ് പ്ലാൻ എങ്കിൽ നിങ്ങൾ ഞാൻ തീർത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഭീഷണിയാട്ടോ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഭീഷണിയൊക്കെ മുഴക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ മനോരമ വന്ന് നമ്മുടെ അശ്വിനോട് പറയുന്നുണ്ട്, നിന്റെ കീറസാരിക്കാരി എല്ലാത്തിനും കാരണം, അവളോട് ഞാനും അമ്മയും ആകാശം പറഞ്ഞതാണ് അഞ്ജലിയുടെ മുന്നിലേക്ക് പോകരുതെന്ന്. അവൾ ഞങ്ങളെ അനുസരിക്കാതെ ഞങ്ങളുടെ കണ്ണ് തെറ്റിച്ച് അങ്ങോട്ടേക്ക് അഞ്ജലിയുടെ അടുത്തേക്ക് പോയതുകൊണ്ട് അഞ്ജലി ആ ദേഷ്യത്തിന് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അശ്വിൻ പെട്ടെന്ന് ഇത് കേട്ടപ്പോ നമ്മുടെ ശ്രുതിയോട് ദേഷ്യം തോന്നിയിട്ട് ശ്രുതിയെ ചെന്ന് ഭയങ്കരമായിട്ട് വഴക്ക് പറയുന്നുണ്ട്, നീ ഒരൊറ്റ ഒരാൾ കാരണമാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്, നീ ഈ വീട്ടിൽ എന്ന് കയറിയോ അന്ന് തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഇപ്പൊ എന്റെ ചേച്ചിയും ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതിയെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ശ്രുതി ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ, എന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലാഞ്ഞിട്ട് ഞാൻ ഇത്രയൊക്കെ കേൾക്കേണ്ടി വരുന്നുണ്ടല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ശ്രുതിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ടേ. പിന്നീട് നമ്മുടെ അശ്വിൻ ഇങ്ങനെ ജോലിക്ക് പോയി ഓഫീസിൽ പോയി തിരികെ വരുമ്പോൾ നമ്മുടെ അശ്വിൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഞാൻ എന്തിനാ ശ്രുതിയെ വഴക്ക് പറഞ്ഞത്, അവൾക്കൊന്നും അറിയില്ലല്ലോ, അവളൊരു പാവമല്ലേ, ഞാൻ ദേഷ്യപ്പെട്ടത് ഭയങ്കരമായിട്ട് മോശമായി പോയി എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മുടെ അശ്വിൻ ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഇത് തന്നെ ഓർത്ത് അശ്വിൻ ഇങ്ങനെ വഴക്ക് പറഞ്ഞത് ഓർത്ത് ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ട് ബാഗെല്ലാം പാക്ക് ചെയ്യുക കേട്ടോ. ഞാനിനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ വീട്ടിലേക്ക് പോവുക, ഞാൻ പോയി കഴിഞ്ഞാൽ അഞ്ജലി ചേച്ചി ഓക്കെ ആകുള്ളൂ, അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പാക്ക് ചെയ്യുക. അപ്പൊ കറക്റ്റായിട്ട് നമ്മുടെ അശ്വിൻ വരുന്നുണ്ട്. അപ്പൊ അശ്വിനോട് നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ഞാനിവിടെ നിന്ന് പോകുക സർ, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാനല്ലേ എല്ലാത്തിനും കാരണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോവുകയാണ്. അപ്പൊ നമ്മുടെ അശ്വിൻ ഇങ്ങനെ സമ്മതിക്കുന്നില്ല കേട്ടോ, നീ പോയിട്ട് എന്ത് കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ശ്രുതി രണ്ടും കൽപ്പിച്ച് അവിടെ നിന്നും ബാഗെല്ലാം പാക്ക് ചെയ്ത് ഇങ്ങനെ ഇറങ്ങുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിച്ചത്. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.